എരുമപ്പെട്ടി കുണ്ടന്നൂരിൽ കൃഷിയിടത്തിൽ പൊട്ടിവീണ വൈദ്യുതി കമ്പിയിൽ നിന്ന് ഷോക്കേറ്റ് വീട്ടമ്മ മരിച്ചു. ഒപ്പമുണ്ടായിരുന്ന ഭർത്താവിനും ഷോക്കേറ്റു. കുണ്ടന്നൂർ തെക്കേക്കര മാളിയങ്കൽ വീട്ടിൽ ബെന്നിയുടെ ഭാര്യ നാൽപ്പത്തിയെട്ട് വയസ്സുള്ള ജൂലിയാണ് മരിച്ചത്. ബെന്നിക്ക് ഷോക്കേറ്റെങ്കിലും അപകടനില തരണം ചെയ്തു. ഇന്ന് രാവിലെ ഒൻപത് മണിയോടുകൂടിയാണ് അപകടമുണ്ടായത്. വീടിനോട് ചേർന്നുള്ള കൃഷിയിടത്തിൽ തേങ്ങ എടുക്കുവാനായി പോയതായിരുന്നു ഇരുവരും. പറമ്പിലെ മോട്ടോർ പുരയിലേക്ക് പോയിരുന്ന വൈദ്യുതി ലൈൻ പൊട്ടി വീണ് കിടന്നിരുന്നു. ഇതിൽ നിന്നാണ് ജൂലിക്ക് ഷോക്കേറ്റത്. ഒപ്പമുണ്ടായിരുന്ന ഭർത്താവ് ബെന്നിക്കും ഷോക്കേറ്റുവെങ്കിലും അത്ഭുതകരമായി രക്ഷപ്പെടുകയായിരുന്നു. പരിക്കേറ്റ ജൂലിയെ ഉടനെ തന്നെ തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും മരണം സംഭവിച്ചു. കൂടുതൽ വിവരങ്ങളുമായി രാധിക ചേരുന്നു. രാധിക, സംസ്ഥാനത്ത് വീണ്ടും ഒരു ഷോക്കേറ്റ് മരണം കൂടെ സംഭവിച്ചിരിക്കുകയാണ്. കൃഷിയിടത്തിൽ പൊട്ടിവീണ വൈദ്യുതി കമ്പിയിൽ നിന്ന് വീണ കമ്പിയിൽ നിന്നാണ് വീട്ടമ്മയ്ക്ക് ഷോക്കേറ്റിട്ടുള്ളത്. ഒപ്പം തന്നെ ഭർത്താവിനും ഷോക്കേറ്റിട്ടുണ്ട്. എന്തൊക്കെയാണ് മറ്റ് വിശദാംശങ്ങൾ?
പ്രിയങ്ക, ഇന്ന് രാവിലെ ഒൻപതേ കാലോടെയാണ് അപകടം സംഭവിച്ചത്. വീടിനോട് ചേർന്നുള്ള കൃഷിയിടത്തിലേക്ക് മാളി തെക്കേക്കര മാളിയക്കൽ വീട്ടിൽ ബെന്നിയും ബെന്നിയുടെ ഭാര്യ ജൂലിയും നാൽപ്പത്തി എട്ട് വയസ്സുള്ള ജൂലിയും തേങ്ങ പെറുക്കുന്നതിനായി പോയതായിരുന്നു. ഇതിനിടയിൽ മൊന്ത കാട് പിടിച്ചു കിടക്കുന്ന പറമ്പായിരുന്നു. അതുകൊണ്ട് തന്നെ പൊട്ടി വീണ വൈദ്യുതി കമ്പി ജൂലിയുടെ ശ്രദ്ധയിൽപ്പെട്ടില്ല. തുടർന്ന് ഇത് ചവിട്ടി ഷോക്കേൽക്കുകയായിരുന്നു. ഷോക്കേറ്റ ജൂലിയെ രക്ഷപ്പെടുത്താൻ ബെന്നി പിടിച്ചപ്പോഴാണ് ബെന്നിക്ക് ഷോക്കേറ്റത്. നാട്ടുകാരെ പിടിച്ചുകൂട്ടി ജൂലിയെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞില്ല.
രാധിക, നിലവിൽ ഭർത്താവ് ബെന്നിയുടെ ആരോഗ്യനില തൃപ്തികരമാണോ?
ആ ഷോക്കേറ്റ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലാണ് പ്രവേശിപ്പിച്ചിരുന്നത്. അപകട അപകടനില തരണം ചെയ്തു.
ശരി രാധിക, എരുമപ്പെട്ടി കുണ്ടന്നൂരിൽ കൃഷിയിടത്തിൽ പൊട്ടി വീണ വൈദ്യുതി കമ്പിയിൽ നിന്ന് ഷോക്കേറ്റ് വീട്ടമ്മ മരിച്ചു. ഒപ്പമുണ്ടായിരുന്ന ഭർത്താവിനും ഷോക്കേറ്റിട്ടുണ്ട്. എന്നാൽ ഭർത്താവിന്റെ നില ഇപ്പോൾ തൃപ്തികരമാണ്. വിവരങ്ങൾ നൽകിയത് രാധികയാണ്.